1998 ജനുവരിയിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പ്രവർത്തന പരിധിയിൽ ആരംഭിച്ച കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് കോഓപ്പറേറ്റീവ് സ്റ്റോർ രജത ജൂബിലി ആഘോഷിക്കുന്ന വേളയിലാണ് സഹകാരി സംഗമവും നിക്ഷേപ സംഗമവും സംഘടിപ്പിച്ചത്. ചടങ്ങിനോടനുബന്ധിച്ച് സർവീസിൽ നിന്നും റിട്ടയർ ചെയ്യുന്ന കെ ടി പ്രകാശന് യാത്രയയപ്പ് നൽകി. പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും K P Kunhammedkutty master MLA നിർവഹിച്ചു.
ആ കാലഘട്ടത്തിലെ തൊഴിലാളി വർഗത്തിന്റെ ഭീകരമായ അനുഭവം, ജീവിതാനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഘട്ടത്തിൽ തൊഴിലാളികൾ ഒന്നായി ചേർന്നുകൊണ്ട് ജീവിത പ്രയാസത്തെ നേരിടുന്നതിന് വേണ്ടി അവർ ചെറിയ സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് ഒരു കൺസ്യൂമർ സ്റ്റോർ ആരംഭിച്ചുകൊണ്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. റോബർട്ട് ഓവൻ എന്ന് പറയുന്ന മഹാനാണ് 19-ാം നൂറ്റാണ്ടിൽ ഈ പ്രസ്ഥാനത്തിന് ആദ്യം നേതൃത്വം കൊടുത്തത്. ലോക സഹകരണ പ്രസ്ഥാനത്തിന്റെ തുടക്കം അങ്ങനെയാണ്. ആ മാതൃക പിൻപറ്റിക്കൊണ്ട് പിന്നീട് യൂറോപ്പിലുടനീളം, പ്രത്യേകിച്ചും വ്യാവസായിക വിപ്ലവം കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ പ്രയാസപ്പെടുന്ന തൊഴിലാളികൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയുള്ള പരസ്പര സഹായം എന്ന രൂപത്തിലാണ് സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നത് എന്ന് കാണാൻ കഴിയും. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഈ സഹകരണ പ്രസ്ഥാനം വ്യത്യസ്തമായ തലങ്ങളിൽ വളർന്നു വരുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാലിൽ വളർന്നു വന്ന ചരിത്രമാണ് ലോക സഹകരണ പ്രസ്ഥാനത്തിലുള്ളത്. എന്നാൽ ഇന്ത്യയിലെത്തുമ്പോൾ ഇതിൽ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു സാഹചര്യമാണെന്ന് കാണാം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിനെതിരായി ഇന്ത്യ രാജ്യത്തെ ജനങ്ങളിൽ മുഴുവനും ഏറ്റവും വലിയ പ്രതിഷേധമുയർന്നു. ആ പ്രതിഷേധത്തിന്റെ സംഘടിതമായ രൂപമായിരുന്നു 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് നാം പറയുന്നതും ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിക്കുന്നതുമായ പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തെ നിഷ്ഠൂരമായ രൂപത്തിൽ അടിച്ചമർത്തി എങ്കിലും രാജ്യത്തെ ജനങ്ങളിൽ ഉയർന്നു വരുന്ന അസംതൃപ്തിയെ സംബന്ധിച്ച് ബ്രിട്ടീഷ് ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ് അതിന്റെ പ്രത്യേകത. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് നേരിട്ട് ബ്രിട്ടീഷ് രാജ്ഞി ഇന്ത്യ രാജ്യത്തെ ഭരണം ഏറ്റെടുത്തു എന്നതാണ് അതിന്റെ ഫലം.
ചടങ്ങിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അൻവിൻ സുകുമാർ IPS മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ സ്റ്റോർ പ്രസിഡന്റ് എ വിജയന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വടകര DYSP Hariprasad R, special branch DYSP G Balachandran, assistant registrar P Shiju, M R Biju, Sukulesh P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് രതീഷ് എ പി സ്വാഗതവും സുമ പി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.